സീസൺ ത്രീയിൽ ഒരു ടാസ്കിനിടയിൽ ഒരു കണ്ടസ്റ്റന്റ് മറ്റൊരു കണ്ടസ്റ്റന്റിന് നേരെ ചെരുപ്പെറിയുന്നൊരു രംഗമുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ കാലില് കാലിൽ നിന്ന് ചെരുപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എറിഞ്ഞു കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷെ അന്ന് പോലും ലാലേട്ടൻ വളരെ സീരിയസ് ആയിട്ടാണ് ആ ടോപ്പിക് എടുത്തത്. ആ കണ്ടസ്റ്റന്റിന് പണിഷ്മെന്റ് ഒക്കെ കൊടുത്തു. എന്നാൽ ഇവിടെ ബിഗ് ബോസിൽ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. അതായത് ദേഷ്യത്തിലാണ് ആ ഒരു ചെരുപ്പ് എറിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ടാസ്കിന്റെ ഇടയിലല്ല, അതിലുപരിയായിട്ട് പരസ്പരം വലിയൊരു വഴക്ക് നടക്കുന്നതിനിടയിൽ എണീറ്റിട്ട് ഉപദ്രവിക്കുക എന്ന ലക്ഷ്യത്തോടെ വളരെ രോഷത്തോടു കൂടിയാണ് എറിഞ്ഞിരിക്കുന്നത്. അതൊരു നിസ്സാര കാര്യമല്ല. എനിക്ക് തോന്നുന്നു സീരിയസ് ആയിട്ടുള്ള ഒരു പണിഷ്മെന്റ് ആയിരിക്കും മിക്കവാറും ആര്യന് കിട്ടാൻ ചാൻസ്. അങ്ങനെയാണ് വേണ്ടത്. പണിഷ്മെന്റ് മസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു ഗുരുതരമായ ഒരു തെറ്റാണ് ആൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ആർക്കും എന്തും ആർക്ക് നേരെയും ചെയ്യാം എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാവും. അഭിലാഷ് വിളിച്ച തെറികളെയൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിന് അഭിലാഷിന് വേറെ പണിഷ്മെന്റ് കൊടുക്കണം. ഈ ഒരു ഇൻസിഡന്റ്, ഒരാളുടെ നേരെ കാലിലെ ചെരുപ്പൂരി, അതും അയാളെ വളരെ ഫോഴ്സ് ഉപയോഗിച്ചാണ് എറിഞ്ഞിരിക്കുന്നത്. അയാളുടെ ദേഹത്തുണ്ടെങ്കിൽ അയാൾക്ക് പരിക്ക് പറ്റിയേനെ. മറ്റേ സീസൺ ത്രീയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആക്ഷൻ കാണിച്ച് ഇട്ടു കൊടുത്ത പോലെ അല്ല, വലിയ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് എറിഞ്ഞതാണ്. നമുക്ക് നോക്കാം, ഇന്ന് വലിയൊരു പണിഷ്മെന്റ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം.